K ഫോണിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയത് മാധ്യമ ശ്രദ്ധ നേടാനല്ല, മറിച്ച് നീതിക്ക് വേണ്ടിയെന്ന VD Satheesan. ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തുവെന്നും ഹർജിയിൽ നൽകിയ മറുപടിയിൽ VD Satheesan വ്യക്തമാക്കി. അതേസമയം lokayukta കഴിവില്ലാത്തവരാണെന്ന പരാമർശം സതീശൻ ഹർജിയിൽ നിന്നും ഒഴിവാക്കി. ബിനിലുണ്ട്. ബിനിൽ, എന്താണ് മറുപടി?
പ്രജീഷ്, K FON CBI അന്വേഷിക്കണമെന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതിൽ നേരത്തെ ഹർജി കോടതിയുടെ മുന്നിലേക്ക് എത്തിയ ഘട്ടത്തിൽ കോടതി ഇതിലെ പൊതുതാൽപര്യം എന്ത് എന്നത് ആരാഞ്ഞിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവിനെതിരെ അതിരൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന രീതിയിൽ മാധ്യമ വാർത്തകൾ വന്നിരുന്നു. അതിനെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് കോടതിയിൽ തന്നെ ചോദ്യം ചെയ്തിരിക്കുന്നത്. തന്നെക്കെതിരെ ഹൈക്കോടതിയുടെ പരാമർശമുണ്ട് എന്ന് മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു. അതിന് തൻ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി കോടതിയെ സമീപിച്ചു എന്നാണ് വാർത്തകൾ വന്നത്. തനിക്ക് കോടതിയിൽ വന്നിട്ട് മാധ്യമ ശ്രദ്ധ നേടേണ്ട വ്യക്തിയല്ല, താൻ ഈ MLA ആകുന്നതിന് മുമ്പ് ഈ കോടതിയിലെ അഭിഭാഷകനായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ സംബന്ധിച്ചിടത്തോളം നിയമപരമായ എല്ലാ ബോധ്യവും കോടതിയോട് ബഹുമാനവുമുണ്ട്. എന്തായാലും തനിക്ക് ഈ കോടതിയിൽ വന്നിട്ട് മാധ്യമ ശ്രദ്ധ ലഭിക്കേണ്ട സാഹചര്യമില്ല എന്നതാണ് VD Satheesan ഇന്ന് കോടതിയിൽ രേഖാമൂലം നൽകിയിരിക്കുന്ന മറുപടിയിൽ തന്നെ വിശദീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോകായുക്തയ്ക്കെതിരായ പരാമർശങ്ങൾ VD Satheesan കോടതി മുമ്പാകെ പിൻവലിച്ചിരിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. lokayukta കഴിവില്ലാത്തവരാണ് അവർ, മുൻപ് പല കേസുകളുടെയും കാര്യത്തിൽ ഒരു കൃത്യമായ ഇടപെടലിലേക്ക് പോയിട്ടില്ല എന്ന് കോടതിയിൽ ഹർജി നൽകിയപ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരുന്നു. ആ വാക്കുകളാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പിൻവലിച്ചിരിക്കുന്നത്. ഹൈക്കോടതി അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ടാണ് ആ പരാമർശങ്ങൾ പ്രതിപക്ഷ നേതാവിന് ഇന്ന് പിൻവലിക്കേണ്ടി വന്നത്. പക്ഷേ lokayukta കൃത്യമായും അവരിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന കാര്യത്തിൽ ഉയർന്നു വരുന്നില്ല എന്നത് തൻ്റെ ബോധ്യമാണ് എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഇതോടൊപ്പം തന്നെ കോടതിയെ അറിയിച്ചിരിക്കുന്നത്.